Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. Azimpremji യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മാർച്ച് സിക്സ്ത് ആണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. പോർട്ടൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Azimpremji യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പോവുക. അപ്ലൈ now എന്ന് അവിടെ രണ്ട് മൂന്നിടത്തെങ്കിലുമായിട്ട് അവർ കാണിക്കുന്നുണ്ട്. എവിടെ ക്ലിക്ക് ചെയ്താലും അപ്ലൈ നൗവിലേക്ക് പോവുകയും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ആകെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഓൾറെഡി നിങ്ങൾക്കറിയാമെങ്കിലും സപ്പോസ് ആർക്കെങ്കിലും മാറ്റങ്ങൾ അല്ലെങ്കിൽ ആർക്കെങ്കിലും മാറിപ്പോകേണ്ട എന്ന് കരുതിക്കൊണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് എന്നുള്ള ഓപ്ഷൻ തന്നെ പോകാൻ ശ്രമിക്കുക. പി ജി എന്നുള്ളതല്ല, യു ജി ആണ് നിങ്ങളുടെ കോഴ്സോ, അതിൽ പോകാൻ നോക്കുക. ഇനി നമ്മൾ ഇന്നിപ്പം ഈ ഒരു സെഷനിൽ ഷോർട്ട് സെഷനായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് സി വി ടി യു ജിയുടെ ഒക്കെ തന്നെ പാറ്റേൺ ഒരു പക്ഷേ ഇതിനോടകം തന്നെ വളരെ ക്ലിയർ ആയിട്ടുണ്ടാവും. പക്ഷേ Azimpremji യൂണിവേഴ്സിറ്റിക്ക് നാൽപ്പത്തിയാറ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. എങ്ങനെയാണ് ഈ നാൽപ്പത്താറ് ക്വസ്റ്റ്യൻസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എന്ത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എഴുതാനുണ്ടാവുക എന്ന കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ, പരീക്ഷ മാത്രം എഴുതിയാൽ മതിയോ, ഇൻ്റർവ്യൂ ഉണ്ടോ, ഇനി അതല്ല ഈ പരീക്ഷയൊക്കെ എഴുതുന്നതിനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ തന്നെ എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ടോ, ഏജ് ക്രൈറ്റീരിയ എന്തെങ്കിലും ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വളരെ പെട്ടെന്ന് ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിൽ എസ്പെഷ്യലി ഡിഗ്രിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഓണേഴ്സ് ആയിക്കോട്ടെ, അല്ലാതെ പുതിയ എൻ ഇ പി പ്രകാരമുള്ള four year U G programmes ആയിക്കോട്ടെ, ഏത് നോക്കുകയാണെങ്കിലും അതിനെപ്പറ്റിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും ഓതൻറ്റിക് ആയിട്ടുള്ള ന്യൂസും ലഭിക്കുന്നതിന് ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ സമയാസമയം നിങ്ങൾക്ക് സെഷൻസ് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോകേണ്ടതുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിലുള്ള സയൻസ് പ്രോഗ്രാംസ് ഏകദേശം ആറെണ്ണമാണുള്ളത്. സോഷ്യൽ സയൻസ് പ്രോഗ്രാംസും ആറെണ്ണമാണുള്ളത്. ഇത് കൂടാതെ I T E പിയുടെ കീഴിൽ ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൻ്റെ കീഴിൽ four year integrated B Ed പ്രോഗ്രാമും ഉണ്ട്. അത് B S C B Ed ആണുള്ളത്. ഓക്കെ, സൈക്കോളജി എടുക്കാം, കൊമേഴ്സ് ബാച്ചിന് സൈക്കോളജി എടുക്കാം, കുഴപ്പമുള്ള കാര്യമല്ല. നോർമൽ ഡിഗ്രി എന്ന് പറയുമ്പം ത്രീ ഇയർ കോഴ്സ് ആണ് ഉണ്ടാവുക. നമുക്ക് പഠിക്കാനുള്ള പേപ്പേഴ്സ്, അതാണ് ഓണേഴ്സിനെ പറ്റി ഞാൻ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ തരാം. എന്താണ് ഈ നോർമൽ ഡിഗ്രി, എന്താണ് ഓണേഴ്സ് എന്നുള്ളത്. ഓണേഴ്സ് പൊതുവേ ഫോർ ഇയേഴ്സ് ആയിരിക്കും. ആൻഡ് ഈ ഫോർ ഇയേഴ്സിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ടോപ്പിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റ് ആയിരിക്കും. ഇപ്പോൾ എക്കണോമിക്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ നാല് വർഷം കൊണ്ട് പഠിക്കുന്ന ഭൂരിഭാഗം പേപ്പേഴ്സും ഒരു ഒരു സെമ്മത്തിൽ നിങ്ങൾക്ക് അഞ്ചും ആറും പേപ്പേഴ്സ് ഉണ്ടാവും. ആ ഭൂരിഭാഗം വരുന്ന പേപ്പേഴ്സും എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം വെച്ച് ഞാൻ പറയും, ഞാൻ univesity of hyderabad ഇലാണ് പഠിച്ചത്, ഇൻ്റഗ്രേറ്റഡ് കോഴ്സാണ് പഠിച്ചത്, ഒരിക്കലും ഒരു ഓണേഴ്സ് കോഴ്സ് അല്ല. ഡിഗ്രി കഴിയുമ്പോഴേക്കും, എൻ്റെ മൂന്ന് വർഷം ഡിഗ്രി കഴിയുമ്പോഴേക്കും ഞാൻ ആകെ ചെയ്തത് സോഷ്യോളജിയിൽ എട്ട് പേപ്പറാണ്. അതേപോലെ ഹിസ്റ്ററിയിൽ ഞാൻ ഏകദേശം എട്ട് പേപ്പർ ചെയ്തിട്ടുണ്ട്.
ആ സോഷ്യോളജിയിൽ ഏകദേശം എട്ട് പേപ്പർ തന്നെയാണ് ചെയ്തത്, എട്ടോ പന്ത്രണ്ടോ മാക്സിമം, അതിനിടയിലേ ഉള്ളൂ. അപ്പം മൊത്തം ചെയ്യുന്ന മുപ്പത്തിരണ്ട് പേപ്പർ ആണെങ്കിൽ, ഓണേഴ്സ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു twenty five twenty six papers എന്ന് പറയുന്നത് സോഷ്യോളജിയിൽ തന്നെ ഞാൻ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇൻ്റഗ്രേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഏകദേശം എട്ട് പേപ്പർ ഹിസ്റ്ററി പഠിച്ചു, എട്ട് പേപ്പർ ആന്ത്രോപോളജി പഠിച്ചു, മൂന്നാല് പേപ്പർ എക്കണോമിക്സ് പഠിച്ചു, സംസ്കൃതവും അതുപോലെ തന്നെ ഇംഗ്ലീഷും. ഇംഗ്ലീഷ് പിന്നെ കമ്പൽസറി ആണ്. സംസ്കൃതം കൈൻഡ് ഓഫ് ആസ് ഇൻ ഒരു ലാംഗ്വേജ് നമ്മൾ എന്തായാലും എടുത്ത് പഠിക്കണം. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ പേപ്പേഴ്സൊക്കെ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഓണേഴ്സ് ആകുമ്പോൾ വളരെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആണ്, വളരെ സബ്ജക്ട് സ്പെസിഫിക് ആണ്. ഇതാണ് പ്രധാനമായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾ സബ്ജക്റ്റിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഓണേഴ്സ് പ്രിഫർ ചെയ്യാം. ഇനി അതല്ല, കുറച്ചുകൂടെ മൾട്ടി ഡിസിപ്ലിനറി ഇപ്പോൾ യു പി എസ് സി എല്ലാം നോക്കുന്നവരാണെങ്കിൽ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ യു പി എസ് സി നോക്കുന്നവരാണെങ്കിൽ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള കോഴ്സ് എടുക്കുന്നതായിരിക്കും ഒരുപക്ഷെ ഒന്നുകൂടെ ബെറ്റർ. കാരണം കുറച്ചുകൂടെ ബെറ്റർ ഒരു ഹോളിസ്റ്റിക് പേഴ്സ്പെക്റ്റീവ് കിട്ടുന്നുള്ളതാണ്. എനിവേ, നമുക്ക് ഡിസ്കഷനിലേക്ക് തിരിച്ചു വരാം. Azimpremji യൂണിവേഴ്സിറ്റിയിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിലേക്കുള്ള എക്സാമിൻ്റെ പാറ്റേൺ, അതുപോലെ തന്നെ അതിൻ്റെ എലിജിബിലിറ്റി, അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് താഴേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് four year B S C കോഴ്സുകൾ: biology, chemistry, environmental science and sustainability, B S C in information sciences, B S C in mathematics and B S C in physics. B A ഓണേഴ്സിലേക്ക് വരുമ്പോൾ B A in economics, B A in English, B A in philosophy, B A in philosophy politics and economics, B A in history, B A in social science. ഇനി ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം ഞാൻ പറഞ്ഞു, ടീച്ചർ I T E പിയുടെ കീഴിൽ വരുന്നത് B S C B Ed ആണ്. താഴേക്ക് വരുമ്പോൾ ഇവിടെ കാണാം അപ്ലിക്കേഷൻ ആൻഡ് സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് ആദ്യം കടക്കാം. ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ ഞാൻ പറയാം. ഇതിപ്പോൾ റൗണ്ട് ടു ആണ്. റൗണ്ട് വണ്ണിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. റൗണ്ട് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ പ്രത്യേകിച്ച് ഒരു ബന്ധവും ഇല്ല. സോ അത് നമ്മളെ കൺസേൺ ചെയ്യുന്ന കാര്യമല്ല. ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ എന്നുള്ളത് സിക്സ്ത് മാർച്ച് ആണ്. എൻട്രൻസ് ഉണ്ടാവുക സെവൻത്ത് ഏപ്രിലിനാണ്. പേഴ്സണൽ ഇൻ്റർവ്യൂ മെയ്യിലുണ്ടാവും. അതുപോലെ ഓറിയൻറ്റേഷൻ ആൻഡ് ക്ലാസ് കമൻസ്മെൻറ്റ്, ക്ലാസ്സുകൾ തുടങ്ങുക ജൂലൈയിലാണ്. ഇനി സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാം. സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് എൻട്രൻസ് ടെസ്റ്റ് ആണ്. ഇനി സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ ഓൺലൈനായിട്ട് നടത്താം, അതല്ലാതെ ഓഫ്ലൈനായിട്ട് പേഴ്സൺ ടു പേഴ്സൺ ഇൻ്റർവ്യൂ ആയിട്ടും അവർ നടത്തും. അത് എങ്ങനെയാണെന്നുള്ളത് ഒരു മെയിൽ ത്രൂ ആണ് നിങ്ങളെ അറിയിക്കുക. പക്ഷേ ഇൻ്റർവ്യൂ സ്റ്റെപ്പ് ടു എന്ന ഇൻ്റർവ്യൂവിലേക്ക് എത്തുന്നതിനായിട്ട് നിങ്ങൾ സ്റ്റെപ്പ് വൺ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. സ്റ്റെപ്പ് വൺ എന്നുള്ളത് ഒരു എക്സാം ആണെന്ന് ഞാൻ പറഞ്ഞു. എക്സാമിൻ്റെ പാറ്റേൺ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായി നോക്കാം. മൂന്ന് മണിക്കൂർ പരീക്ഷയാണ്. ഈ മൂന്ന് മണിക്കൂർ പരീക്ഷയിൽ നിങ്ങൾ നാൽപ്പത്തി ആറ് ചോദ്യങ്ങൾക്കായിരിക്കും ഉത്തരം എഴുതുക. അതിൽ ഇരുപത് ചോദ്യങ്ങൾ എം സി ക്യൂസ് റീഡിംഗ് കോംപ്രിഹെൻഷനിൽ നിന്നാണ് വരിക. എല്ലാവർക്കും, ഇപ്പോൾ സയൻസ് ആയിക്കോട്ടെ സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, എഴുതുന്ന എല്ലാവർക്കും ഒരുപോലെ എഴുതേണ്ടുന്ന ഒരു പേപ്പറാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ. പിന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ ആയിക്കോട്ടെ, ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ് ആയിക്കോട്ടെ, ഡൊമൈൻ സ്പെസിഫിക് ക്വസ്റ്റൻ ആയിക്കോട്ടെ, ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റൻ ആയിക്കോട്ടെ, ഒന്നിലും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല.
ശരി ഉത്തരത്തിന് എത്ര മാർക്കാണ് കിട്ടുക എന്നുള്ളത് അവർ കൃത്യമായി കൊടുത്തിട്ടില്ല. പക്ഷേ നെഗറ്റീവ് മാർക്കിംഗ് എന്തായാലും ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത് ചോദ്യങ്ങൾ റീഡിംഗ് കോംപ്രഹെൻഷനിൽ നിന്ന് വരും, അതായത് പാസേജ് വായിച്ച് ഉത്തരം എഴുതാൻ വരും. ഇരുപത് ചോദ്യങ്ങൾ ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്ങിൽ നിന്ന് വരും. അതും എല്ലാവർക്കും കോമൺ ആണ്. സയൻസ് ആയാലും സോഷ്യൽ സയൻസ് ആയാലും I T P ആണെങ്കിലും, അതായത് ബി എസ് സി ബി എഡുകാരാണെങ്കിലും ഒക്കെ തന്നെ ഈ രണ്ട് സെക്ഷനും എന്തായാലും എഴുതണം. സെക്ഷൻ ത്രീയിലാണ് ചേഞ്ച് വരുന്നത്. സെക്ഷൻ ത്രീ അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ള പ്രിഫറൻസ്, ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ സോഷ്യൽ സയൻസ് എന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ വരും. സോറി ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരും. സയൻസ് ആണെങ്കിൽ സയൻസ് എന്നുള്ള ചോദ്യങ്ങൾ വരും. അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് വരും. അതിനുള്ള ഉത്തരങ്ങൾ എഴുതണം. അതിലും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല, അതും എം സി ക്യു തന്നെയാണ് കേട്ടോ. ഇനി ഫൈനലി ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് ചോദിക്കുക. ഇരുന്നൂറ് വേർഡ്സിൽ എങ്ങനെയെങ്കിലും അത് സമ്മറൈസ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ഇതിനൊരു ആൾട്ടർനേറ്റ് ഒരു എൻഡിങ് കണ്ടെത്താൻ പറയുക. അങ്ങനെ കുറച്ച് ക്രിയേറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽസ് ചെക്ക് ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സാം ആണ്, അല്ലെ പേപ്പറാണ് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇരുന്നൂറ് വാക്കിനുള്ളിൽ അത് എഴുതി തീർക്കുകയും വേണം. ഇതെല്ലാം കൂടെ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ സമയമാണ് ഉണ്ടാവുക. സ്റ്റെപ്പ് ടു പേഴ്സണൽ ഇന്റർവ്യൂവിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിൽ ഞാൻ ഇവർ ഇവർ തന്നെ വളരെ അടിപൊളിയായിട്ട് ഇവർ സൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇവർ തന്നിട്ടുണ്ട്. ഒരുപക്ഷെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൃത്യമായി മനസ്സിലായിട്ടില്ല എന്ന് വരും. അതിനായിട്ട് വളരെ ഓരോരോ പേപ്പറിനെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം കാണുക, ആദ്യം കാണുന്ന പേപ്പർ എടുത്തിട്ട് കാര്യമില്ല. പി ജി പ്രോഗ്രാമിലെ വ്യത്യസ്ത എം എ എഡ്യൂക്കേഷൻ പോലുള്ള പ്രോഗ്രാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും താഴേക്ക് വരുമ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസിൻ്റെ നാല് ഡിഫറെൻറ്റ് കാറ്റഗറി, അതായത് നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷൻ ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് റീസണിംഗ് ഉണ്ട്, അതുപോലെ ഡൊമൈൻ സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്. നാലിൻ്റെയും സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്ങിൻ്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ക്വസ്റ്റ്യൻ ഉണ്ടാവും, ആൻസറിന് നാല് ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ഇരുപത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. റീഡിംഗ് കോംപ്രഹെൻഷൻ സിമിലർ ആയിട്ട് തന്നെ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ള ഏകദേശം ഒരു ധാരണ, ടഫ്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെ സാമ്പിളാണ്. അതുകൊണ്ട് ഏകദേശം ഇതുപോലെയായിരിക്കും പേപ്പർ വരിക എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി domain specific M C Qs ഓരോരോ വിഷയങ്ങൾക്കുള്ളത്. ഇത് സയൻസ് ഡൊമൈൻ്റെയാണ് ഈ അഞ്ച് ചോദ്യങ്ങൾ. ആ അഞ്ച് കഴിഞ്ഞ ഉടനെ ഹ്യൂമാനിറ്റീസ് ഡൊമൈൻ്റെത് പാസേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. സോഷ്യൽ സയൻസിൻ്റേത് ഗ്രാഫ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺടെക്സ്ച്വൽ റൈറ്റിംഗ്. ഇവിടെ നാല് ഒരു നാല് വരിയിലായിട്ട് ഒരു ബേസിക് ആയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒറ്റ സെൻറ്റൻസിൽ കൺക്ലൂഷൻ എഴുതാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് എ ആണ്. ഇനി ബി എന്ന് പറയുന്നത് do you agree or disagree with this conclusion, write one fifty to two hundred words giving reasons for your agreement or disagreement. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റ് ചെയ്യുക. അത് തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് നാല് ടൈപ്പ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നതിനായിട്ട്.
ഓക്കെ, സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും ടെസ്റ്റ് പാറ്റേൺ, അതുപോലെ നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ എന്നുള്ള രണ്ട് ഏരിയ പറയാനുള്ളത്. ഇനി എലിജിബിലിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റിയിലേക്ക് വരാം. എലിജിബിലിറ്റി ഡൈവേഴ്സിറ്റി ഒക്കെ അവർ എപ്പോഴും പറയുന്നതാണ്. അതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് Azimpremji യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് തന്നെ ഡൈവേഴ്സിറ്റി ഒക്കെ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി ഉണ്ടെന്നുള്ളത് എടുത്ത് കാണിക്കേണ്ടി വരുന്നൊരു സാഹചര്യം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്കൊന്നും ഒരിക്കലും വരാറില്ല. പക്ഷേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാകുമ്പോൾ പലപ്പോഴും അത് എടുത്ത് പറയേണ്ടതായിട്ട് വരും. എനിവേ, എലിജിബിലിറ്റിയെ പറ്റി നമുക്ക് സംസാരിക്കാം. പ്ലസ് ടു പാസ്സായിട്ടുണ്ടാവണം, അൻപത് ശതമാനം മാർക്കോട് കൂടി. I C S E, C B S E, ഇതിൽ കേരള ബോർഡ് കണ്ടില്ലല്ലോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട. കേരള ബോർഡ് പോലെ എല്ലാ ബോർഡ്സിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പി യു സി എന്ന് പറയുക. സ്റ്റേറ്റ് ബോർഡ്സ് ഒക്കെ തന്നെ അതിൽ വരും. സോ ഏതെങ്കിലും സ്റ്റേറ്റ് ബോർഡിൽ നിന്ന് പാസ്സാവേണ്ടതുണ്ട്. ഇനി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴിയാണെങ്കിൽ എൻ ഐ ഒ എസ് പാസ്സാവേണ്ടതുണ്ട്. സി ബി എസ് ഇ അല്ലെങ്കിൽ I C S E, ഈ നാല് ബോർഡുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടെങ്കിൽ Azimpremji യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതൊക്കെ ഫോറിൻ ക്വാളിഫിക്കേഷൻസ് ആണ്, അതിനെപ്പറ്റി നമ്മൾ ബോധേഡ് ആവേണ്ടതില്ല. ഇനി ഏജിൻ്റെ ഇവിടെ കാണാം. Upper age limit to apply for our undergraduate program is twenty one years of as of thirty first July two thousand twenty four. മുപ്പത്തൊന്ന് ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തൊന്ന് വയസ്സാണ് നിങ്ങൾക്ക് പ്രായമുണ്ടാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ്. ക്ലിയർ ആവുന്നുണ്ടോ? അതായത് നിങ്ങളുടെ ബർത്ത്ഡേ ഇപ്പം മുപ്പത് ജൂലൈക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്, ഇരുപത്തിരണ്ട് വയസ്സായി നിങ്ങൾക്ക് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തൊന്നാകുമ്പോഴേക്കും. പക്ഷേ നിങ്ങൾ എലിജിബിൾ ആയിരിക്കില്ല. ഇൻസ്റ്റെഡ് നിങ്ങൾക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഇരുപത്തിരണ്ടാവുന്നതെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി നാല് രണ്ടായിരത്തി മൂന്ന് സമയത്തൊക്കെ ജനിച്ചവർക്ക് എന്തായാലും രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് ശേഷം ജനിച്ചവർക്ക് എഴുതാൻ പറ്റും അല്ലേ? ഏകദേശം ആ ഒരു ഏജാണ് ഉണ്ടാവുക. പിന്നെ ഇരുപത്തഞ്ച് ശതമാനം സീറ്റ് കർണാടകയിലെ വിദ്യാർത്ഥികൾക്കായിട്ട് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. Because ബാംഗ്ലൂരിലാണ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡൊമസ്റ്റിക് സ്റ്റേറ്റ് എന്നുള്ള പരിഗണന, സ്റ്റേറ്റിലെ കുട്ടികളെന്നുള്ള പരിഗണന അവർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ശതമാനം സീറ്റ്സ് ഈ കാറ്റഗറി ഒക്കെ തന്നെ ഫുൾഫിൽ ചെയ്യുന്ന കർണാടകയിലെ ഇരുപത് അത്രയും നമ്പർ ഓഫ് സ്റ്റുഡൻസിന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എലിജിബിലിറ്റി ആയി ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളും സെലക്ഷൻ പ്രൊസീജിയറിൻ്റെ കാര്യങ്ങളും ടെസ്റ്റ് പാറ്റേണിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഫെർദർ ഉള്ള ഡൗട്ട്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ആൻഡ് ഇതുപോലത്തെ വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Stay tune to Prepwise. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.